കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Nilambur Kovilakam വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ വലിയ കളമ്പാട്ട് ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന സർവാണി സദ്യയിൽ പങ്കെടുത്ത് പതിനായിരങ്ങൾ. കാടിറങ്ങി ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരാണ് സർവാണി സദ്യയ്ക്കായി നിലമ്പൂർ കോവിലകത്തെ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെത്തിയത്.
നിലമ്പൂരുകാർക്ക് സർവാണി സദ്യ ഒഴിച്ചുകൂടാനാകാത്ത സദ്യയാണ്. അത് അവരുടെ ജീവിതത്തിന്റെ ഭാഗം കൂടിയാണ്. 18-ാം നൂറ്റാണ്ട് മുതലാണ് സർവാണി സദ്യ തുടങ്ങിയതെന്നാണ് ചരിത്രം പറയുന്നത്. സർവാണി സദ്യയിൽ പങ്കാളികളാകാൻ മണിക്കൂറുകളോളം ക്യൂവിൽ കാത്തുനിന്നാണ് ആയിരങ്ങൾ സദ്യയ്ക്കൊരുക്കിയ പന്തലിലേക്ക് എത്തിയത്. ഒരേ സമയം 1000-ത്തോളം പേർക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. രാവിലെ 11 മണിയോടെ ആരംഭിച്ച സദ്യയ്ക്ക് 3 മണിയോടെയാണ് സമാപനമായത്. നിലമ്പൂർ നഗരസഭാ chairman Mattummal Saleem, KPCC general secretary Aryadan Shoukath, BJP ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി വേലായുധൻ, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം P M Basheer, Nilambur DYSP Saju K Abraham, CI Sunil Pulikkal, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Vinod P Menon, Nilambur merchant association president U Narendran, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, നഗരസഭാ കൌൺസിലർമാർ, ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ പതിനായിരങ്ങൾ പങ്കെടുത്തു. നിലമ്പൂരിന്റെ മതേതരത്വ സൗഹൃദത്തിന്റെയും ഒരുമയുടെയും സ്നേഹത്തിന്റെയും ഒത്തുചേരലാണ് നിലമ്പൂർ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ വലിയ കളമ്പാട്ടുത്സവം. അതിനാൽ തന്നെ അതിന്റെ ഭാഗമായ സർവാണി സദ്യയിലേക്ക് ജാതി മത വ്യത്യാസമില്ലാതെ ആളുകൾ ഒഴുകിയെത്തുകയായിരുന്നു. നിലമ്പൂരിന്റെ സംസ്കാരത്തിന്റെ അടിത്തറ കൂടിയായാണ് വലിയ കളമ്പാട്ടുത്സവം ആഘോഷിച്ചു വരുന്നത്. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.